Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല സമയം ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം. എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും ക്ഷേമത്തോടും സൗഖ്യത്തോടും ആയിരിക്കുന്നെന്ന് കർത്താവിൽ പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വേദന എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരുപോലെ പറയും, ഒറ്റപ്പെടുക എന്നുള്ളതൊക്കെയാണ്. ദൈവത്തിന് സ്തോത്രം. ഒറ്റപ്പെട്ടു പോവുക, മാറ്റി നിർത്തപ്പെടുക, അവഗണിക്കപ്പെടുക. ദൈവത്തിന് സ്തോത്രം. നാം പറയുന്ന കാര്യങ്ങൾ ആരും കേൾക്കാതില്ലാതെയാകുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുമ്പോൾ വളരെ വേദനാജനകമാണ്. പ്രിയരെ, അങ്ങനെ അനുഭവിക്കുന്ന ആരെങ്കിലും ഈ സമയം വല്ലാതെ സ്ട്രഗിളിനകത്തൂടെ എൻ്റെ ശബ്ദം കേൾക്കാൻ എന്നെ ഒന്ന് എൻ്റെ അടുക്കലൊന്ന് ഇരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കർത്താവിന് ഇഷ്ടം. ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് സംസാരിക്കാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. വളരെ സുപരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ് വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാനെ കുറിച്ച് 1-ാം അധ്യായത്തിൽ വെളിപ്പെടുത്തുന്നത്. കർത്താവിന് സ്തോത്രം. നമുക്കറിയാം, യോഹന്നാനെ പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തുന്ന സംഭവം, വറചട്ടിയിൽ നശിപ്പിച്ചു കളയാൻ, നാമത്തെ ഇല്ലായ്മ ചെയ്യുവാൻ, ഇനിയും ഇത് ഉയരരുതെന്ന് പറഞ്ഞ് അതിനെതിരെ വാദിച്ചവർ നിന്നപ്പോഴും അതിനകത്തൊരു കേടും വരുത്താതെ പുറത്തെടുത്തപ്പോൾ ഈ നാട്ടിൽ നിർത്താതെ നാട് കടത്തണമെന്നെടുത്ത രാജതീരുമാനം ഒറ്റപ്പെടുത്തി യോഹന്നാനെ പത്മോസിന്റെ ദ്വീപിലെത്തിച്ചെങ്കിൽ വായിച്ച വേദഭാഗം ഇങ്ങനെ പറയുന്നു: എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണാൻ ഞാൻ തിരിഞ്ഞു നോക്കി. Praise the Lord. അപ്പോൾ അവിടെ സംസാരിക്കാൻ ആരുമില്ല എന്നും അവിടെ തന്നോട് തൻ്റെ വിഷമതകൾ കേൾക്കുവാൻ ആരുമില്ല എന്നും നിശ്ചയമായ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയാണ് യോഹന്നാൻ നാട് കടത്തപ്പെട്ടത്? അതിന്റെ മുന്നിലത്തെ വാക്യം 9-ാമത്തെ വേദഭാഗം ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ സഹോദരനും യേശുവിന്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിന്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നു. അപ്പോൾ പത്മോസ് എന്ന ദ്വീപിലേക്കും നാട് കടത്തപ്പെട്ടത് ഒറ്റ കാര്യമുള്ളൂ, ദൈവവചനവും യേശുവിന്റെ സാക്ഷ്യവും നിമിത്തം. Praise the Lord. എന്നും രക്ഷിക്കപ്പെട്ടതിൻ്റെ പേരിൽ, കർത്താവിനെ അറിഞ്ഞതിൻ്റെ പേരിൽ, കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ചതിൻ്റെ പേരിൽ വീട്ടുകാരിൽ നിന്ന് ഒറ്റപ്പെട്ട്, ആമേൻ സ്തോത്രം, സുഹൃത്തുക്കളിൽ നിന്ന് ഒറ്റപ്പെട്ട്, എല്ലാവരും അവഗണിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നെങ്കിൽ പ്രിയരെ, ഈ വചനം നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്, ആരും സംസാരിക്കാനില്ലെങ്കിലും, ആരും കൂടെ നിർത്താനില്ലെങ്കിലും, ആരും കൂടെ കൂട്ടിയില്ലെങ്കിലും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ശബ്ദവും ഞങ്ങളെ ആമേൻ കൂടെ നിർത്തി, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കാൻ, നമ്മളോടേവരോട് സംസാരിക്കാൻ സന്നദ്ധമാണ്. ദൈവത്തിന് സ്തോത്രം. നാട് കടത്തിയപ്പോൾ രാജ്യമൊട്ടാകെയും രാജാവും രാജാവിന്റെ കിങ്കരന്മാരും എല്ലാവരും വിചാരിച്ചത് ഇതോടെ യോഹന്നാന്റെ പേരില്ലാതെയാകും, അതോടെ യേശുവിൻ്റെ നാമവും ദൈവവചനവും തുടച്ചു നീക്കപ്പെടുമെന്നുള്ള ധാരണയിലെത്തിയെങ്കിൽ അവിടെ നിന്നും അടുത്ത ബ്രേക്ക് ത്രൂ കൊണ്ടുവരുവാൻ കരുത്തുള്ള ഒരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, യേശു കർത്താവിനെ രുചിച്ചറിഞ്ഞിട്ടുള്ളവർ, യേശു കർത്താവിനെ അറിഞ്ഞിട്ടുള്ളവർ പറയും, ഈ യേശുവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന്. കർത്താവിന് സ്തോത്രം. ഇവിടെ വായിക്കുന്നത് യോഹന്നാൻ ഇങ്ങനെ പറയുന്നത്, എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണാൻ. അപ്പം അവിടെ സംസാരിക്കാൻ മറ്റൊരു നാദമില്ല, മറ്റൊരു ശബ്ദമില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നോട് സംസാരിച്ച മറ്റൊരു നാദം. ഇന്ന് എൻ്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു, അങ്ങയോട് സംസാരിക്കാൻ വീട്ടിലാരുമില്ലായിരിക്കാം, കൂട്ടത്തിലാരുമില്ലായിരിക്കാം, നമ്മൾ പറയുന്നത് അവഗണിച്ച് കളയാൻ ആളുകൾ കാണും, നമ്മെ കളിയാക്കി ചിരിക്കാൻ ആളുകൾ കാണും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ആരും കൂട്ടാക്കാനില്ലെങ്കിലും അവഗണിച്ചവരെ പരിഗണിക്കുന്ന ഒരു നാമമുണ്ട്, യേശുവിൻ്റെ നാമം മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങയുടെ അരികിലേക്ക് ഇറങ്ങി വന്ന് അങ്ങയോട് സംസാരിക്കാൻ, അങ്ങയോട് ഇടപെടാൻ അവൻ യേശുവിൻ്റെ നാമം ഉന്നതമാണെന്ന് തിരിച്ചറിയണം. യോഹന്നാനെ പത്മോസിന്റെ ദ്വീപിൽ നാട് കടത്തിയാലും അവിടെ നീ ഒറ്റയ്ക്കായെന്ന് പറഞ്ഞ് പലരും കളിയാക്കിയാലും പലരും നിന്നെ അവഗണിച്ചാലും ഒറ്റക്കാര്യമേ ഉള്ളൂ, ആരും ഇറങ്ങി വരാത്തിടത്ത് യേശു ഇറങ്ങി വരുവാനിടയായി തീരും. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, എനിക്കാരുമില്ലല്ലോ, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്താഗതിയിൽ വല്ലാതെ വേദനപ്പെട്ടിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അങ്ങയുടെ അരികിൽ യേശു കർത്താവ് ആമേൻ ഇറങ്ങി വരുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. ദൈവവചനവും യേശുവിന്റെ സാക്ഷ്യവും നിമിത്തം യോഹന്നാൻ പത്മോസ് എന്ന ദ്വീപിലായിരുന്നു. എന്തിനാ ഒറ്റപ്പെടുത്തിയത് യോഹന്നാനെ? ആമേൻ സ്തോത്രം. താങ്കളെ ഒറ്റപ്പെടുത്തിയതിന്റെ പിന്നിൽ ദൈവത്തിന് പരമപ്രധാനമായ ഉദ്ദേശമുണ്ട്. ചില സ്ട്രഗിളിനകത്തൂടെ തന്നെ താങ്കളെ കടത്തിവിടുമ്പോൾ ചോദിക്കാം, മറ്റു പലർക്കുമില്ലാത്ത പ്രതിസന്ധി എൻ്റെ നേരെ വന്നത് എന്തിനാ? മറ്റു പലരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഞാൻ ഈ സ്ട്രഗിളിനകത്തൂടെ പോകേണ്ട ആവശ്യകത എന്താണ്? അതേ, നാളകളിൽ ആ മിസ്തോത്രം ഭൂമിയുടെ ഭാവിയെക്കുറിച്ച് എഴുതാൻ, യോഹന്നാന്റെ കരത്തെ ബലപ്പെടുത്താൻ, യോഹന്നാന്റെ കണ്ണുകളെ ബലപ്പെടുത്താൻ ആ മിസ്തോത്രം ദൈവം ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇന്ന് ഒറ്റപ്പെട്ടിരിക്കുന്ന, അവഗണിക്കപ്പെട്ടിരിക്കുന്ന, ആ മിസ്തോത്രം പരിഹസിക്കപ്പെട്ടിരിക്കുന്ന ചിലരെ നോക്കി ആത്മാവിൽ ഒരു പ്രവചന ശബ്ദമായി ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. അതിൻ്റെ പിന്നിൽ പരിശുദ്ധാത്മാവിൻ്റെ കരം ചലിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ മറ്റാർക്കും കൊടുക്കാത്ത ചില വെളിപ്പാടുകൾ, മറ്റാരുടെ മേലും പകരാത്ത ചില ദൈവ സാന്നിധ്യം, കൃപ ആമേ താങ്കളുടെ മേൽ പകരുവാൻ ഈ സ്ട്രഗിളിനകത്തൂടെ താങ്കളെ കടത്തിവിടുന്നത്. ആമീൻ സ്തോത്രം. ആ തന്ന പ്രതിസന്ധിയില്ലേ, ആ തന്ന പ്രതികൂലമില്ലേ, തകർത്തു കളയാനല്ല, ആമീൻ സ്തോത്രം, നശിപ്പിച്ച് കളയാനല്ല, മറിച്ച് ചില വെളിപ്പാടുകൾ കൈമാറാൻ, നാളകളിൽ മറ്റാർക്കും കൊടുക്കാത്ത വെളിപ്പാടുകൾ കൈമാറി ആമീൻ എഴുതത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ. Praise the Lord. Patmos ഏകാന്തതയായിരിക്കാം. പത്മോസിൽ ആരും കൂടെ കാണത്തില്ല. പത്മോസിൽ ആമീൻ സ്തോത്രം ഒറ്റയ്ക്ക് ചിന്താകുലരായി ഇരിക്കുന്നവരായിരിക്കാം. ഇങ്ങനെ ഇത്യാദി പത്മോസ് എന്ന അനുഭവത്തിലൂടെ കടന്നുപോകുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുന്നു, കർത്താവിനെ മുറുകെ പിടിച്ചു. ആരും സംസാരിക്കാൻ കാണത്തില്ല, പക്ഷേ യേശു നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വരും. യേശു കർത്താവ് നിങ്ങളുടെ അരികിൽ ഇറങ്ങി വന്നിട്ട് ആമേൻ ചില വെളിപ്പാടുകൾ കൈമാറും. ചില വെളിപ്പാടുകൾ കൈമാറാൻ, ചില ദൈവിക ഉദ്ദേശത്തിന് വേണ്ടി, ദൈവിക പദ്ധതികൾക്ക് വേണ്ടി ചില പ്രതിസന്ധിയിലൂടെ പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയത്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ ഏകാന്തതയിൽ ആശ്വാസദായകനായ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. തിരിച്ചറിഞ്ഞോ? എല്ലാവരാലും തഴയപ്പെട്ടു, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷെങ്കിൽ അസാധാരണമായ ചില വെളിപ്പാടുകൾ, അസാധാരണമായ ചില നിലവാരങ്ങളിൽ ഉയർത്തുവാൻ ദൈവം താങ്കളെ ആമേൻ സ്തോത്രം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ പകൽ ബലത്തോടെ കർത്താവിൻ്റെ മുഖത്തേക്കുള്ള നോട്ടം ഒട്ടും തന്നെ ലക്ഷ്യം തെറ്റാതെ ആ മുഖത്തേക്ക് നോക്കി തന്നെ യാത്ര ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. God bless you. Thank you. കർത്താവ് വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.